നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ digital hub, Moment Super Shoppy, Dana, Irinjalakuda.
അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരിങ്ങാലക്കുട നഗരസഭ ചന്തക്കുന്ന് ഭാഗത്തേക്ക് ജലവിതരണം മെച്ചപ്പെടുത്തുന്നതിനായി പൂർത്തീകരിച്ച ജലസംഭരണി ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നാടിന് സമർപ്പിച്ചു. മൂന്ന് പോയിന്റ് നാല് ആറ് നാല് കോടി രൂപ വിനിയോഗിച്ചാണ് രണ്ട് ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള ജലസംഭരണി നിർമ്മിച്ചിട്ടുള്ളത്. മുനിസിപ്പൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ municipal vice chairman Baiju Kuttikkadan, standing committee ചെയർപേഴ്സൺമാരായ ഫെനി എബിൻ വെള്ളാനിക്കാരൻ, അംബിക പള്ളിപ്പുറത്ത്, Jason Parekkadan, municipal secretary M H Shajiq, water authority superintending engineer P A Suma എന്നിവർ പങ്കെടുത്തു.
വളരെ ഗുണമേന്മയുള്ളതും നിരന്തരം ലഭ്യമാകുന്നതുമായ കുടിവെള്ളം എല്ലാവർക്കും എത്തിക്കുക എന്നുള്ളത് തീർച്ചയായും വിവിധ ഭരണ സംവിധാനങ്ങൾ സംയുക്തമായി ഏറ്റെടുക്കുന്ന സുപ്രധാനമായ ഒരു ഉത്തരവാദിത്തമാണ്. നിലനിൽപ്പിന് ഏറ്റവും അടിയന്തര ആവശ്യമായ ഒന്നാണല്ലോ കുടിവെള്ളം. അത് പ്രാഥമികമായിട്ടുള്ള ആവശ്യമാണ്. ആ നിലയിൽ രൂപീകരിക്കപ്പെട്ട ഒരു പദ്ധതിയാണ് അമൃത് പദ്ധതി. അമൃത് പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഈ കുടിവെള്ള പദ്ധതി. ഇത് മാത്രമല്ല, നൂറ്റി അറുപത്തിനാല് പോയിന്റ് എട്ട് ഏഴ് കോടി രൂപയുടെ മറ്റൊരു ബൃഹത് പദ്ധതി കുടിവെള്ളത്തിന്റെ മേഖലയിൽ ഇരിങ്ങാലക്കുട നഗരസഭ, മുരിയാട് പഞ്ചായത്ത്, വേളൂക്കര പഞ്ചായത്ത് മൂന്നിനും കൂടി സംയുക്തമായിട്ട് നടന്നു വരുന്നുണ്ട്. ആ പദ്ധതി കൂടി പൂർത്തീകരിക്കുമ്പോൾ ഇരിങ്ങാലക്കുട പട്ടണത്തിലെ മുഴുവൻ ആളുകൾക്കും ഗുണനിലവാരമുള്ള, അതായത് നല്ല ശുദ്ധമായ വെള്ളം നമുക്ക് ഉറപ്പാക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ ജലവിതരണ ശൃംഖലയെല്ലാം കാലത്തിന് അനുസൃതമായ നിലയിൽ പുതുക്കി പണിയുമ്പോൾ സ്വാഭാവികമായിട്ടും ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ ഇവിടെ സൂചിപ്പിച്ചതുപോലെ റോഡ് നാശമാകുന്ന സ്ഥിതിയും മറ്റും ഉണ്ടാകും. പക്ഷേ കുടിവെള്ളമാണ് അടിസ്ഥാനപരമായ പ്രാഥമിക ആവശ്യം എന്നുള്ളത് കൊണ്ട് നമുക്ക് അത് നടത്താതിരിക്കാൻ സാധിക്കില്ല.
പിടികിട്ടാപ്പുള്ളിയെ ലുക്കൌട്ട് സർക്കുലർ പ്രകാരം ബാംഗ്ലൂർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തു. യുവാവിനെ തട്ടിക്കൊണ്ടുപോയി പണം ആവശ്യപ്പെട്ട് ആക്രമിച്ച് പരിക്കേൽപ്പിച്ച് മൊബൈൽ ഫോൺ കവർന്ന കേസിലാണ് കരുവന്നൂർ മൂർക്കനാട് സ്വദേശി വല്ലത്ത് വീട്ടിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള വിശ്വാസിനെ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത് ജൂലൈ പന്ത്രണ്ടിനാണ് കാറളം സ്വദേശിയായ യുവാവിനെ താണിശ്ശേരിയിൽ വെച്ച് തടഞ്ഞു നിർത്തി കഴുത്തിൽ കത്തിവച്ച് ഭീഷണിപ്പെടുത്തി തട്ടിക്കൊണ്ടുപോയി ആക്രമിച്ച് പരിക്കേൽപ്പിച്ച് പണം ആവശ്യപ്പെട്ട് മൊബൈൽ ഫോൺ കവർന്നത്. സംഭവത്തിൽ അറസ്റ്റിലായി റിമാൻഡിൽ കഴിഞ്ഞിരുന്ന പ്രതി പിന്നീട് കോടതിയിൽ നിന്നും ജാമ്യമെടുത്ത് വിചാരണ നടപടികൾ സഹകരിക്കാതെ വിദേശത്തേക്ക് കടന്ന് ഒളിവിൽ കഴിയുകയായിരുന്നു. ഇയാളെ കോടതി പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ച് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇയാൾക്കെതിരെ ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിക്കുകയായിരുന്നു. നാട്ടിലേക്ക് വരുന്നതിനായി ഷാർജയിൽ നിന്നും ബാംഗ്ലൂർ എയർപോർട്ടിൽ വന്നിറങ്ങിയ പ്രതിയെ ലുക്കൌട്ട് സർക്കുലർ പ്രകാരം എയർപോർട്ടിൽ തടഞ്ഞുവെച്ച് വിവരം ജില്ലാ പോലീസ് മേധാവിയെ അറിയിച്ചതിനെ തുടർന്നാണ് പ്രത്യേക അന്വേഷണ സംഘം ബാംഗ്ലൂരിലെത്തി അറസ്റ്റ് രേഖപ്പെടുത്തിയത്. നൂറ്റി അൻപതാം വാർഷികം ആഘോഷിക്കുന്ന Irinjalakuda government model higher secondary സ്കൂളിന്റെ നേതൃത്വത്തിൽ സുമനസ്സുകളുടെ സഹായത്തോടെ സ്കൂളിലെ പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥിക്ക് വീട് നിർമ്മിച്ചു നൽകി. പൂമംഗലം ഗ്രാമപഞ്ചായത്തിലെ എടക്കുളം ഇളയിടത്ത് ഷീജയുടെ മകൻ വൈഷ്ണവിന് സ്കൂളിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. പൂമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് തമ്പി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം Santhosh T P, P T A president Bhakthavatsalan V, Lions Club president Biju Jose Koonan, മുൻ Lion lady president doctor Shruti Biju, Wiremen and Supervisors Association ഭാരവാഹി Saseendran K V, Christ College manager Father Joy Peenikkaparambil, Sister Rose Ando, Lalu master, P Bharath Kumar, Ahammed Fasalulla, Manju K B എന്നിവർ ആശംസകൾ നേർന്നു. School principal M K Murali സ്വാഗതവും staff secretary Shaji C P നന്ദിയും പറഞ്ഞു.
ജീവകാരുണ്യപരവും മനുഷ്യസ്നേഹപ്രേരിതവുമായ ഒരു ദൗത്യമാണ് നമ്മുടെ മോഡൽ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാലയ സമൂഹം ഏറ്റെടുത്തത്. അതിനു വേണ്ടുന്ന എല്ലാ പിന്തുണയുമായി സുമനസ്സുകളായ വ്യക്തികളും സംഘടനകളും അണിനിരന്നപ്പോൾ ആ സ്വപ്നത്തിന് ചിറക് മുളയ്ക്കുകയും പൂർണ്ണമായി അത് സാക്ഷാത്കരിക്കപ്പെടുകയും ചെയ്തു. തലയ്ക്ക് മുകളിൽ ഒരു കൂര, ഭദ്രമായൊരു വാസസ്ഥലം എന്നുള്ളത് മനുഷ്യരുടെ ഏവരുടെയും സ്വപ്നവും പ്രതീക്ഷയുമൊക്കെയാണ്. അടിസ്ഥാനപരമായി നമുക്ക് ജീവിക്കാൻ അനിവാര്യമായ ഒന്നാണ് ഭദ്രമായിട്ടുള്ള ഒരു വീട്.
നമ്മുടെ പൊതുവിദ്യാലയങ്ങളുടെ സ്ഥിതി പരിശോധിച്ചാൽ പല കുട്ടികളും ഉണ്ടാകും ഭദ്രമായിട്ടുള്ള വീടുകളില്ലാത്തവരായിട്ട്. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം എല്ലാ കുട്ടികളുടെയും അവകാശം എന്ന മുദ്രാവാക്യമാണ് നമ്മുടെ സർക്കാർ കലാലയങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം സംഘടിപ്പിച്ചത് നമ്മുടെ എല്ലാ കുട്ടികൾക്കും, സാധാരണ കുടുംബങ്ങളിൽ നിന്നുള്ള കുട്ടികൾക്ക് ഏറ്റവും മികവാർന്ന പഠന സാഹചര്യങ്ങൾ ഉറപ്പാക്കാൻ വേണ്ടിയാണ്.
കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായ റീഹാബിലിറ്റേഷൻ കൗൺസിൽ ഓഫ് ഇന്ത്യ irinjalakuda മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന നിപ്മറിനെ മികവിന്റെ കേന്ദ്രമായി തെരഞ്ഞെടുത്തതായി ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പുനരധിവാസ ചികിത്സാ മേഖലയിലെ കോഴ്സുകളുടെ സിലബസ്, കാലാവധി, അംഗീകാരം എന്നിവ നൽകുന്നത് റീഹാബിലിറ്റേഷൻ കൗൺസിൽ ഓഫ് ഇന്ത്യയാണ്. സംസ്ഥാന സാമൂഹ്യനീതി വകുപ്പിനു കീഴിൽ കല്ലേറ്റിങ്ങരയിൽ പ്രവർത്തിക്കുന്ന നിപ്മറിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഐക്യരാഷ്ട്ര സംഘടനയുടെ ടാസ്ക് ഫോഴ്സ് അവാർഡ് ലഭിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷങ്ങളിൽ ഭിന്നശേഷി മേഖലയിലെ പ്രവർത്തനങ്ങൾ കണക്കിലെടുത്ത് സംസ്ഥാന സർക്കാരിന്റെ അവാർഡുകളും നിപ്മറിനെ തേടിയെത്തിയിരുന്നതായി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. റീഹാബിലിറ്റേഷൻ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗീകാരത്തോടെ കേരളത്തിൽ ആദ്യമായി പ്രോസ്തോറ്റിക്സ് ആൻഡ് ഓർത്തോട്ടിക്സിൽ കേരള ആരോഗ്യ ശാസ്ത്ര സർവകലാശാല അഫിലിയേഷനോടെ ബിരുദ കോഴ്സ് ആരംഭിച്ച സ്ഥാപനമാണ് നിപ്മർ. ആർ സി ഐ അംഗീകാരത്തോടെ രണ്ട് വർഷം ദൈർഘ്യമുള്ള ഡിപ്ലോമ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ, ഒരു വർഷം ദൈർഘ്യമുള്ള certificate course in care giving, community based inclusive development എന്നീ കോഴ്സുകളും നിപ്മറിൽ നടന്നു വരുന്നുണ്ട്. പുനരധിവാസ ചികിത്സാ മേഖലയിലെ മറ്റൊരു പ്രൊഫഷണൽ കോഴ്സായ ബാച്ചിലർ ഓഫ് ഒക്യുപേഷണൽ തെറാപ്പി കേരളത്തിൽ ആദ്യമായി സ്ഥാപിച്ച സ്ഥാപനമാണ് നിപ്മർ. സംസ്ഥാന സാമൂഹ്യനീതി വകുപ്പിന് കീഴിലുള്ള സ്വയംഭരണ സ്ഥാപനമായ നിപ്മറിന് സംസ്ഥാന സർക്കാർ മികച്ച പിന്തുണയാണ് നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ എട്ട് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ പത്ത് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ പന്ത്രണ്ട് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ പതിനെട്ട് കോടി രൂപയും സംസ്ഥാന ബജറ്റിൽ നിപ്മറിന് വകയിരുത്തിയിട്ടുണ്ടെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു.
സംസ്ഥാന സാമൂഹ്യനീതി വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന തൃശ്ശൂരിലെ irinjalakuda മണ്ഡലത്തിലെ സ്ഥാപനമായിട്ടുള്ള National Institute of Physical Medicine and Rehabilitation നമ്മുടെ സാമൂഹ്യനീതി മേഖലയിലെ ഏറ്റവും ശ്രദ്ധേയമായ സംഭാവനകൾ നൽകുന്ന ഒരു സ്ഥാപനമാണ്. നിപ്മറിന് കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായിട്ടുള്ള റീഹാബിലിറ്റേഷൻ കൗൺസിൽ ഓഫ് ഇന്ത്യ മികവിൻ്റെ കേന്ദ്രമായി അംഗീകരിച്ചുകൊണ്ട് സാക്ഷ്യപത്രം നൽകിയിരിക്കുകയാണ്. മികവ് അംഗീകരിച്ചുകൊണ്ട് ഭിന്നശേഷി മേഖലയിലെ പുനരധിവാസ ശാക്തീകരണ പ്രവർത്തനങ്ങളുടെ ഗുണനിലവാരം പരിശോധിച്ചുകൊണ്ട് സെന്റർ ഓഫ് എക്സലൻസ് പദവി റീഹാബിലിറ്റേഷൻ കൗൺസിൽ ഓഫ് ഇന്ത്യ നിപ്മറിന് നൽകിയിരിക്കുന്നു. ആർ സി ഐയുടെ അംഗീകാരത്തോടെ കേരളത്തിൽ ആദ്യമായി പ്രോസ്തറ്റിക്സ് ആൻഡ് ഓർത്തോട്ടിക്സിൽ കേരള ആരോഗ്യ സർവകലാശാലയിൽ അഫിലിയേറ്റ് ചെയ്ത് ബിരുദ കോഴ്സ് ആരംഭിച്ച സ്ഥാപനമാണ് നിപ്മർ.
സംസ്കാര സാഹിതി ഇരിങ്ങാലക്കുടയുടെ നേതൃത്വത്തിൽ നഗരവികസനവുമായി ബന്ധപ്പെട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ക്ഷണിക്കുന്നു. വിവിധ കേന്ദ്രങ്ങളിൽ സ്ഥാപിക്കുന്ന സംസ്കാര സാഹിതി ബോക്സുകളിലോ ഗൂഗിൾ ഫോം വഴിയോ നിർദ്ദേശങ്ങൾ അറിയിക്കാമെന്ന് സംസ്കാര സാഹിതി നിയോജക മണ്ഡലം ചെയർമാൻ അരുൺ ഗാന്ധിഗ്രാം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നവംബർ പതിനാറിന് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ മികച്ച പത്ത് നിർദ്ദേശങ്ങൾ എഴുതുന്നവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്യും. Professor Savithri Lakshmanan, A C Suresh, Francis Pullokkaran, John Nithin Thomas, T G Prasannan, Joseph Pallippattu, Surabhi Vinod എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചിരുന്നു.
ജനങ്ങളുടെ വികസനവുമായിട്ട് ബന്ധപ്പെട്ട സം സങ്കല്പങ്ങളെക്കുറിച്ച് ഒരു സർവേ പോലെ നടത്തിക്കൊണ്ട് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് ഒരു സമാപന സമ്മേളനം വെക്കുകയും അതിൽ നമ്മുടെ ജനപ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് അതിൽ നടപ്പിലാക്കാവുന്ന ആശയങ്ങളുണ്ടെങ്കിൽ അത് പ്രായോഗികമായിട്ട് എങ്ങനെ നടപ്പിലാക്കാം എന്നുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുക. ഏറ്റവും മികച്ച പത്ത് നിർദ്ദേശങ്ങൾക്ക് പുരസ്കാരങ്ങൾ കൊടുക്കുക. ഇതാണ് പരിപാടി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇരിങ്ങാലക്കുടയിലെ അഞ്ച് പ്രധാനപ്പെട്ട പോയിന്റുകളിൽ സംസ്കാര സാഹിതിയുടെ ഒരു ബോർഡും അതിന് താഴെ ഒരു ബോക്സും ഉണ്ടാവും. ആ ബോക്സിൽ നമ്മുടെ ജനങ്ങൾക്ക് ഇരിങ്ങാലക്കുടയുടെ വികസനവുമായിട്ട് ബന്ധപ്പെട്ട ആശയങ്ങളും നിർദ്ദേശങ്ങളും പരാതികളും അടക്കമുള്ള എല്ലാ കാര്യങ്ങളും എഴുതിയിടാനുള്ള സംവിധാനം ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഈ ഫ്ലെക്സ് ബോർഡിൻ്റെ ആ ബോർഡിൻ്റെ താഴെയായിട്ടൊരു ക്യു ആർ കോഡ് ഉണ്ടാവും. ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഒരു ഗൂഗിൾ ഫോമിലാണ് എത്തുക. ആ ഗൂഗിൾ ഫോമിൽ പത്ത് വ്യത്യസ്തമായിട്ടുള്ള വിഷയങ്ങളുണ്ട്. അപ്പോൾ ആ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ആളുകൾക്ക് ഓരോ വിഷയങ്ങൾ തിരിച്ച് തിരിച്ച് നമ്മൾക്ക് അതിനെക്കുറിച്ച് എഴുതാൻ പറ്റും. ഉദാഹരണത്തിന് വിദ്യാഭ്യാസം, ആരോഗ്യം, ശുചിത്വം, റോഡിൻ്റെ വികസനം, നമ്മുടെ പാർക്കിംഗ്.
സമേതം സമഗ്ര വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമായി പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ചലച്ചിത്രാസ്വാദന ശില്പശാലയോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയ രചനാ മത്സരത്തിൽ Irinjalakuda L F C H S എസിലെ ജൂലിയറ്റ് ജോസ് ഒന്നാം സ്ഥാനവും ദർശിനി അയ്യർ രണ്ടാം സ്ഥാനവും L F C H S എസിലെ ദേവിക കെ എം, കരുവന്നൂർ സെന്റ് ജോസഫിലെ ദേവ്ന രതീഷ് എന്നിവർ മൂന്നാം സ്ഥാനവും നേടി. ലിറ്റിൽ ഫ്ലവർ സ്കൂളിൽ നടന്ന ചടങ്ങിൽ കൂടിയാട്ട കലാകാരി കപില വേണു വിജയികൾക്ക് ക്യാഷ് അവാർഡും മെമന്റോകളും വിതരണം ചെയ്തു. Municipal councillor advocate K R Vijaya അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രധാനാധ്യാപിക സിസ്റ്റർ സുദീപ, പ്രധാനാധ്യാപകന്മാരായ Lijo Varghese, P A Ancy, film society രക്ഷാധികാരി P A Bharathan master, joint secretary Jose Mampilly എന്നിവർ പ്രസംഗിച്ചു. ഇരിങ്ങാലക്കുട നഗരസഭ, ഇരിങ്ങാലക്കുട ഫിലിം സൊസൈറ്റി എന്നിവയുടെ സഹകരണത്തോടെയാണ് ശില്പശാല സംഘടിപ്പിച്ചത്.
ഒരു ആ, മുറി നിറയെ ആ, പെൺകുട്ടികൾ, അതന്നെ ആ, വളരെ വളരെ ആ, സന്തോഷമുള്ളൊരു കാര്യമാണ്. ആ, ആ, ഈ ഒരു പ്രായത്തില്, അതായത് നിങ്ങളിപ്പോ ഈ എത്തി നിൽക്കുന്ന ഒരു ജീവിത ആ, ഘട്ടം, ആ, ഞങ്ങൾക്ക് എത്തി വളരെ ആ, മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുള്ള ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇത് വളരെ മനോഹരമായിട്ടുള്ള ഒരു കാലഘട്ടമാണ് ജീവിതത്തിൽ. നിങ്ങൾക്കിപ്പോ നിങ്ങളുടെ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളൊക്കെ വളരെ വലുതായിട്ട് തോന്നാം. പഠിത്തത്തിന്റെ പ്രഷർ, അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും ചെറിയ ചെറിയ അസ്വസ്ഥതകൾ, സൗഹൃദത്തിലുണ്ടാവുന്ന ഇണക്ക പിണക്കങ്ങൾ, അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വളരെ വലുതായിട്ട് തോന്നാം. പക്ഷെ നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കും, ആ, അതൊന്നും അല്ല ഈ ജീവിതം, അതിനേക്കാളും ആ, വലിയ പ്രതിസന്ധികൾ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരും. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, ആ, ഞാൻ പൊതുവെ വിശ്വസിക്കുന്നത് ആ, ഓരോ മനുഷ്യരിലും ആ, സ്വതസിദ്ധമായിട്ട് ഒരു കലാവാസന ഉണ്ടാവും. നിങ്ങൾ ഓരോരുത്തരിലും വ്യത്യസ്ത രീതികളിൽ വ്യത്യസ്ത രുചികളിൽ കലാവാസന ഉണ്ടാവും. അതിനെ നിങ്ങൾ നിങ്ങൾ കല പഠിക്കുന്നവരാവാം, പഠിക്കാത്തവരാവാം, ആസ്വദിക്കുന്നവരാവാം, എന്തായാലും അതിനെ നിങ്ങൾ പരിഗണിക്കണം എന്നാണ് ഞാൻ പറയുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ രൂപീകരിച്ച ഒളിമ്പ്യൻ ഫുട്ബോൾ ക്ലബ് ഇനി Olympian sporting F C club. ഒരു കാലത്ത് നിരവധി ടൂർണമെന്റുകൾ സംഘടിപ്പിച്ചിരുന്ന ഒളിമ്പ്യൻ ഫുട്ബോൾ ക്ലബ് വർഷങ്ങളായി പ്രവർത്തനം നിലച്ച നിലയിലായിരുന്നു. ക്ലബിന്റെ പുനരുജ്ജീവനത്തിനായി സന്തോഷ് ട്രോഫി മുൻ താരങ്ങളായ Itty Mathew, M K Prahladan, A V Joseph, C P Ashokan, Thomas Kattukaran, K J Francis എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രവർത്തനങ്ങളാണ് ഒളിമ്പ്യൻ സ്പോർട്ട് എഫ് സി ക്ലബായി രൂപാന്തരപ്പെട്ടത്.
ക്ലബിന്റെ ലോഗോയും ഒളിമ്പ്യൻ ചന്ദ്രശേഖരന്റെ ഓർമ്മയ്ക്കായി ജനുവരിയിൽ സംഘടിപ്പിക്കുന്ന Olympian O Chandrasekharan Memorial All Kerala Inter Club Football ടൂർണമെന്റിന്റെ പ്രഖ്യാപനവും ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. മുനിസിപ്പൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Saint Joseph College principal Sister Doctor Blessy, മുൻ municipal chairman M P Jackson, Thrissur ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ സെക്രട്ടറി റോയ് കുര്യൻ എന്നിവർ ആശംസകൾ നേർന്നു. Club secretary A V Joseph സ്വാഗതവും club vice president M K Prahladan നന്ദിയും പറഞ്ഞു.
നമ്മുടെ നഗരത്തിന്റെ കായിക മേഖലയിലെ ഏറ്റവും വലിയ അഭിമാനമായ, കേരളത്തിന്റെ തന്നെ കായിക പ്രതിഭകളിൽ അവിസ്മരണീയമായ സ്ഥാനം വഹിക്കുന്ന ശ്രീ ഒളിമ്പ്യൻ ചന്ദ്രശേഖരന്റെ സ്മരണകൾ ഇരമ്പുന്ന ഒരു വേദിയാണിത്. ഇരിങ്ങാലക്കുടയുടെ ഫുട്ബോളിന്റെ സുവർണകാലത്തെ അനുസ്മരിക്കുന്ന വിധത്തിൽ ഇവിടെ ചില പ്രഭാഷണങ്ങൾ ഇതിനു മുൻപ് നടക്കുകയുണ്ടായി. ആർത്തിരമ്പുന്ന കളിക്കളങ്ങൾ ഒരു കാലത്ത് ഇരിങ്ങാലക്കുടയെ, അതിന്റെ സാമൂഹ്യ സാംസ്കാരിക ജീവിതത്തെ വളരെ സജീവമാക്കിയിരുന്നു. ഇന്ന് അതിന്റെ അളവ് കുറഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് എന്റെയും അഭിപ്രായം. എന്റെ വീടിന് സമീപത്തുള്ള മഹാത്മാ പാർക്ക് എന്റെ കൗമാരകാലത്ത് എല്ലാ വൈകുന്നേരങ്ങളിലും വളരെ സജീവമായിരുന്നു കളികൾ കൊണ്ട്. ഇന്നിപ്പോൾ അത് പുല്ല് പിടിച്ച് കൊന്ത പിടിച്ച് കിടക്കുകയാണ്. ഇവിടെ പറഞ്ഞ ആശയം നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ അയ്യങ്കാർ മൈതാനം എന്ന് വിളിക്കുന്ന മുനിസിപ്പൽ പാർക്കിന്, അല്ല, മുനിസിപ്പൽ മൈതാനത്തിന് തീർച്ചയായും നൽകാവുന്ന ഒരു പേരാണ് ഒളിമ്പ്യൻ ചന്ദ്രശേഖരന്റേത്.
ഇരിങ്ങാലക്കുട ചെറുതൃക് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ സ്കന്ദഷഷ്ഠി ആഘോഷിച്ചു. വിശേഷാൽ പൂജകൾ, അഭിഷേകം, അന്നദാനം എന്നിവയായിരുന്നു പ്രധാന പരിപാടികൾ.
കാവടി, അഭിഷേക കാവടി കാവടി, അന്നക്കാവടി, അഗ്നിക്കാവടി, അഭിഷേക കാവടി കാവടി, കന്നിക്കാവടി, കളഭക്കാവടി, കർപ്പൂര കാവടി കാവടി, വേൽമുരുക ശ്രീമുരുക.
Irinjalakuda S N B S സമാജം വക ശ്രീ വിശ്വനാഥപുരം ക്ഷേത്രത്തിൽ സ്കന്ദഷഷ്ഠി ആഘോഷിച്ചു. ചടങ്ങുകൾക്ക് ക്ഷേത്രം മേൽശാന്തി മണി ശാന്തി, എസ് എൻ ബി എസ് സമാജം പ്രസിഡന്റ് കിഷോർ കുമാർ നടുവളപ്പിൽ, സെക്രട്ടറി വിശ്വംഭരൻ മുക്കുളം, ട്രഷറർ വേണു തോട്ടുങ്ങൽ എന്നിവർ നേതൃത്വം നൽകി. സ്കന്ദഷഷ്ഠിയോടനുബന്ധിച്ച് ക്ഷേത്രത്തിനകത്തെ ബല്ലിക്കല്ലുകളും മയിൽ വാഹനവും ക്ഷേത്ര മാതൃസംഘം പിച്ചള പൊതിഞ്ഞു സമർപ്പിച്ചു. ബാലമുരുക സംഘത്തിന്റെ നേതൃത്വത്തിൽ പ്രസാദ ഊട്ട് നടന്നു.
ആ ആ ഏ അത് ശരി, അത് ശരി, എനിക്കറിയില്ല.
ഇരിങ്ങാലക്കുട ജ്യോതിനഗർ കൊടിയിൽ പേങ്ങിപ്പറമ്പിൽ സെബാസ്റ്റ്യൻ അന്തരിച്ചു. എൺപത്തിരണ്ട് വയസ്സായിരുന്നു. സംസ്കാരം ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് സെന്റ് തോമസ് കത്തീഡ്രൽ ദേവാലയത്തിൽ നടക്കും. ബേബി ഭാര്യയും സിബസ്കസ്, സ്വീറ്റി, സിബിൻ എന്നിവർ മക്കളുമാണ്. ജിൽമി, ഷോണി, റൂബി എന്നിവർ മരുമക്കളാണ്. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.